ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ പ്രസൻറ്റേഷനാണ്. കഴിഞ്ഞ വർഷം ഫാനോസ് തന്നെ വെച്ച് അവതരിപ്പിച്ച കുട്ടികളുടെ അവകാശങ്ങളായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രസൻറ്റേഷൻ. അപ്പോൾ ഈ വർഷവും അവസരം ഒരുക്കി തന്ന ഫാനോസ് ടീമിന് ആദ്യം തന്നെ ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. ഹാബിറ്റ്സ് അഥവാ ശീലങ്ങൾ എന്നതാണ് അവതരണ വിഷയം. ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകമാണ് ഈ പ്രസൻറ്റേഷന് പ്രചോദനം. പിന്നെ ചില വെബ്സൈറ്റിലെ ലേഖനങ്ങളും പരിശോധിച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് ഇത് ഫെമിലിയർ ആയൊരു വിഷയമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രധാനമായും എൻ്റെ പ്രായക്കാരായ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഈ പ്രസൻറ്റേഷൻ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ഹാബിറ്റ്സ്? കുറച്ച് അല്ലെങ്കിൽ ഒട്ടും തന്നെ ചിന്തയില്ലാതെ ചെയ്യുന്ന പെരുമാറ്റങ്ങളാണ് ഹാബിറ്റ്സ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പലതവണ ആവർത്തിച്ച് യാന്ത്രികമായി മാറിയ പെരുമാറ്റങ്ങളെയോ അല്ലെങ്കിൽ സ്വഭാവങ്ങളെയാണ് നമ്മൾ ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഒരു ശീലം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് മാറ്റുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഉദാഹരണത്തിന്, പ്രഭാത കൃത്യങ്ങൾക്ക് മുൻപ് ഒരു ബെഡ് കോഫി കിട്ടിയില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുന്നവരില്ലേ? ആ ശീലം മാറ്റണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതത്ര എളുപ്പമാവില്ല. ദിനചര്യകളും ശീലങ്ങളും ഒന്നാണോ? അല്ല എന്താണ് ഉത്തരം? നമുക്ക് നോക്കാം. ശീലങ്ങൾ ഒരു തരം ദിനചര്യയാണെന്ന് പറയാമെങ്കിലും എല്ലാ ദിനചര്യകളും ശീലങ്ങളായി മാറുന്നില്ല. ഒരു ശീലം ചെയ്യാതെ വരുമ്പോൾ നമുക്ക് അസ്വസ്ഥത അനുഭവപ്പെടും. ഉദാഹരണത്തിന്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൈ കഴുകാൻ പോവാണെന്ന് വിചാരിക്കാം. വെള്ളം അവിടെ ഒന്നും കിട്ടാനില്ലെന്നും വിചാരിക്കാം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകി ശീലമുള്ള ഒരാൾക്ക് കൈ കഴുകാൻ പറ്റാത്ത വളരെ അസ്വസ്ഥത ഉണ്ടാക്കും. എന്നാൽ ദിനചര്യകൾ അങ്ങനെയല്ല, ഇതിൻ്റെ നേരെ വിപരീതമാണ്. അവ ഒഴിവാക്കുന്നത് എളുപ്പമാണ്. ഉദാഹരണത്തിന്, ദിവസവും പാചകം ചെയ്യുന്ന ഒരാൾക്ക് ഒരു ദിവസം പാചകം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ആ ശ്രമകരമായ ജോലി ഒഴിവാക്കുന്നത് അയാൾക്ക് എളുപ്പമായിരിക്കും, ഒരു അസ്വസ്ഥത ഉണ്ടാക്കില്ല. ചില പ്രവർത്തികൾ മാത്രമേ ശീലങ്ങളാവൂ, ചില പ്രവൃത്തികൾ ഒരിക്കലും ശീലങ്ങളാവില്ല. ശീലങ്ങളാവാതെ പതിവായി പിന്തുടരുന്ന പ്രവർത്തനങ്ങളുടെ ഒരു പരമ്പരകളാണ് ദിനചര്യകൾ. ശീലങ്ങൾ നമ്മൾ യാന്ത്രികമായി ചെയ്യും, പക്ഷേ ദിനചര്യകൾ അവയ്ക്കായി സമയം നീക്കി വെക്കേണ്ടത് ഉറപ്പാക്കേണ്ടതുണ്ട്. ചെറിയതോ അല്ലെങ്കിൽ ഒട്ടും ബോധപൂർവമായ ചിന്തകളില്ലാതെ ചെയ്യുന്ന ദിനചര്യകൾ ശീലങ്ങളായി മാറും.
അടുത്താണ് നല്ല ശീലങ്ങളും മോശം ശീലങ്ങളും. നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് നേട്ടവും വിജയവും കൈവരിക്കാൻ സഹായിക്കുന്ന ശീലങ്ങളെ നല്ല ശീലങ്ങളെന്നും, എന്നാൽ അവയെ തകർക്കുന്ന പിന്നോട്ടടിക്കുന്ന ശീലങ്ങളെ മോശം ശീലങ്ങളെന്നും പറയും. നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതും മോശം ശീലങ്ങൾ ഇല്ലാതാക്കുന്നതും അത്ര എളുപ്പമല്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ശീലം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കുക അത്ര എളുപ്പമല്ല. ഇനി നമുക്ക് നല്ല ശീലങ്ങളുടെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. 2 നേരം പല്ലു തേക്കുക, ദിവസം കുളിക്കുക, പ്രഭാത ഭക്ഷണം, വ്യായാമം ചെയ്യുക, വായന, വെള്ളം കുടിക്കുക, ശരിയായ ഉറക്കം, ജോലി ചെയ്തു കഴിഞ്ഞാൽ ആ പരിസരം വൃത്തിയാക്കുക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ വൃത്തിയാക്കുക, വ്യക്തി ശുചിത്വം പരിസര ശുചിത്വവും പാലിക്കുക, സത്യം മാത്രം പറയുക, ശാസ്ത്രീയ മനോവൃത്തിയോടെ കാര്യങ്ങളെ കാണുക തുടങ്ങി ഒരുപാട് ശീലങ്ങളെ നമുക്ക് നല്ല ശീലങ്ങളായിട്ട് കണക്കാക്കാം. ഒരു കൂട്ടം നല്ല ശീലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് അടുത്തായി നോക്കാം. ജീവിത നിലവാരം ഉയർത്തുന്നു, നമ്മുടെ ജീവിതം ലളിതമാക്കുന്നു, മാനസിക സംഘർഷം കുറയ്ക്കുന്നു, നമ്മളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുന്നു, നമ്മുടെ ഉത്പാദനക്ഷമത മെച്ചപ്പെടുത്തുന്നു, നമ്മളെ കൂടുതൽ സ്ഥിരതയുള്ള ആളാക്കുന്നു, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നു, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ നേട്ടം കൈവരിക്കാൻ പ്രേരിപ്പിക്കുന്നു, നമുക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുന്നു. ഇനി മോശം ശീലങ്ങളുടെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. പുകവലി, മദ്യപാനം തുടങ്ങിയ ലഹരി ഉപയോഗം, വ്യായാമം ചെയ്യാതിരിക്കുക, അമിത സ്ക്രീൻ സമയം, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുൻപ് സ്മാർട്ട് ഫോൺ, TV, tablet എന്നിവയുടെ ഉപയോഗം, മറ്റുള്ളവരുടെ പ്രൈവസിയിൽ കടന്നു കയറുക, നഖം കടിക്കുക, നുണ പറയുക, മൂക്കിൽ വിരലിടുക, അസഭ്യം പറച്ചിൽ, വൃത്തിഹീനവും ശരീരത്തിന് ദോഷകരവുമായ ഭക്ഷണശീലങ്ങൾ, അമിത ചെലവ്, തീരുമാനിച്ച കാര്യങ്ങൾ നീട്ടിവെക്കൽ, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്കും വായും മറച്ചു പിടിക്കാതിരിക്കുക, പാഴ്വസ്തുക്കൾ അലക്ഷ്യമായി വലിച്ചെറിയുക തുടങ്ങി ഒരുപാട് മോശം ശീലങ്ങളുണ്ട്. മോശം ശീലങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത ആരും തന്നെ ഭൂമിയിലില്ല. അതുപോലെ തന്നെയാണ് നല്ല ശീലങ്ങളും. ഒരാളെ നല്ലതും ചീത്തയാക്കുന്നത് അയാളുടെ നല്ല ശീലങ്ങളുടെയും മോശം ശീലങ്ങളുടെയും ഏറ്റക്കുറച്ചിലുകൾ പോലെ ഇരിക്കും. ശീലങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രം. ഒരു ശീലം നിർമ്മിക്കുന്നതിനെ 4 ലളിത ഘട്ടങ്ങളായി തിരിക്കാം. 1 ക്യൂ സൂചന, 2 ക്രേവിംഗ് ആഗ്രഹം, 3 റെസ്പോൺസ് പ്രതികരണം, 4 റിവാർഡ് പ്രതിഫലം. എല്ലാ ശീലങ്ങളും ഈ 4 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമുക്ക് ഓരോന്നായി നോക്കാം. ക്യൂ അല്ലെങ്കിൽ സൂചന.
സൂചനയാണ് നമ്മുടെ ബ്രെയിനിനെ കൊണ്ടൊരു പ്രവൃത്തി ചെയ്യിക്കുന്നത്. സൂചനയാണ് പ്രതിഫലം എന്ന പ്രഡിക്ഷൻ കൊണ്ടുവരുന്നത്. നമ്മുടെ മനസ്സ് എപ്പോഴും പ്രതിഫലം എവിടെയാണെന്നാണ് നമ്മുടെ ആന്തരിക ബാഹ്യ പരിതസ്ഥിതികൾ തിരയുന്നത്. സൂചനയാണ് നമ്മളൊരു പ്രതിഫലത്തിൻ്റെ അടുത്താണെന്ന തോന്നലുണ്ടാക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഒരു ആഗ്രഹത്തിലേക്ക് എത്തിക്കും. ഓരോ ശീലത്തിനും പിന്നിലുള്ള പ്രചോദനം ആഗ്രഹങ്ങളാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് ശീലത്തെ അല്ല, മറിച്ച് അത് കൊണ്ടുവരാൻ പോകുന്ന അവസ്ഥാ മാറ്റത്തെയാണ്. ആഗ്രഹങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. വ്യക്തികളുടെ ചിന്തകളും വിചാരങ്ങളും വികാരങ്ങളുമാണ് ഒരു സൂചനയെ ഒരു ആഗ്രഹമായി മാറ്റുന്നത്. ഉദാഹരണത്തിന്, ഒരു മദ്യപാനിക്ക് മദ്യത്തിന്റെ മണം എന്ന സൂചന കിട്ടുമ്പോൾ അത് സ്വാഭാവികമായും അവർക്ക് മദ്യപിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കും. അതേസമയം മദ്യപാനി അല്ലാത്ത ഒരാൾക്ക് അത് വേറിട്ടൊരു മണം മാത്രമായിരിക്കും. പ്രതികരണമാണ് നമ്മൾ ചെയ്യുന്ന ശീലം. അതൊരു ചിന്തയോ പ്രവൃത്തിയോ ആകാം. നമ്മുടെ പ്രചോദനമനുസരിച്ച് ഒരു പ്രതികരണം ഉണ്ടാവുന്നത്. ഒരു പ്രവൃത്തിക്ക് നമ്മൾ ചെയ്യുന്നതിലും കരുതുന്നതിലും അധികം കായികമോ മാനസികമോ ആയ ശ്രമം വേണമെങ്കിൽ ഒരു പക്ഷേ നമ്മളത് ചെയ്യില്ല. നമ്മളുടെ കഴിവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് സംഭവിക്കുക. നമുക്ക് ചെയ്യാൻ കഴിവുള്ള കാര്യങ്ങളാണ് ശീലങ്ങളായി മാറുക. ഒടുവിൽ പ്രതികരണത്തിൽ നിന്ന് പ്രതിഫലമുണ്ടാകും. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ പ്രതിഫലങ്ങൾക്ക് പിന്നാലെ പോകുന്നത്. ഒന്ന്, അവ നമ്മളെ തൃപ്തിപ്പെടുത്തും. നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് സംതൃപ്തിയും നിങ്ങളുടെ ആഗ്രഹത്തിൽ നിന്ന് മുക്തിയും നൽകുന്നു. രണ്ട്, അവ നമ്മളെ പഠിപ്പിക്കും. ഭാവിയിൽ ഓർത്തു വെക്കേണ്ട പ്രവർത്തികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ ബ്രെയിൻ റിവാർഡ്സ് കണ്ടെത്താൻ മിടുക്കുള്ള ഒന്നാണ്. നമ്മുടെ സെൻസറി നെർവസ് സിസ്റ്റം എപ്പോഴും നമുക്ക് എങ്ങനെ ആനന്ദം നൽകാമെന്നാണ് ചിന്തിക്കുന്നത്. ആനന്ദവും സംതൃപ്തിയും ഉണ്ടാകുമ്പോൾ നമ്മുടെ ബ്രെയിൻ പ്രവർത്തികളെ ഗുണമുള്ളവയും ഇല്ലാത്തവയുമായി തരംതിരിക്കും. പ്രതിഫലങ്ങളാണ് ഈ ഫീഡ്ബാക്ക് ലൂപ്പ് പൂർത്തിയാക്കി ഒരു ശീലമായി മാറുന്നത്. ഈ നാല് ഘട്ടങ്ങളിൽ ഏതിലെങ്കിലും ഒരു സ്വഭാവം പോരാത്തതായി തോന്നിയാൽ അതൊരു ശീലമാകില്ല. സൂചനയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ശീലം തുടങ്ങില്ല. ആഗ്രഹം കുറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവില്ല. പ്രവൃത്തി ആയാസകരമായാൽ നമുക്കത് ചെയ്യാൻ കഴിയില്ല. പ്രതിഫലം നമ്മുടെ ആഗ്രഹത്തെ ശമിപ്പിക്കുന്നില്ലെങ്കിൽ അത് ആവർത്തിക്കാൻ നമുക്കൊരു കാരണമുണ്ടാകില്ല. ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളില്ലെങ്കിൽ ഒരു ശീലമുണ്ടാകില്ല. നാല് ഘട്ടങ്ങളില്ലെങ്കിൽ ഒരു ശീലം ആവർത്തിക്കപ്പെടില്ല. ആണ് ഹാബിറ്റ് ലൂപ്പ്. ഈ ശീലങ്ങളുടെ നാല് ഘട്ടങ്ങൾ ഒരു ഹാബിറ്റ് ലൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ശീലങ്ങളുടെ ആവർത്തനം തുടർച്ചയായി പരിതസ്ഥിതികളിൽ പഠിക്കുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കുന്നു. വിവിധ പ്രതികരണങ്ങൾ പരീക്ഷിക്കുന്നു. ഫലങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇങ്ങനെയാണ് നമുക്ക് ശീലങ്ങൾ ഉണ്ടാകുന്നത്. നല്ല ശീലങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെയും മോശം ശീലങ്ങൾ ഇല്ലാതാക്കുന്നതിൻ്റെയും പിന്നിൽ ഈ അടിസ്ഥാന തത്വങ്ങളുണ്ട്. നമ്മളിതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിലാണ് കാര്യം.
നമുക്ക് നല്ല ശീലങ്ങൾ എങ്ങനെ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 1, ശീലം സ്വാഭാവികമാക്കുക. നിങ്ങളുടെ ഇപ്പോഴുള്ള ശീലങ്ങൾ എഴുതി അവയെ തിരിച്ചറിയുക. ശീലം പ്രാവർത്തികമാക്കുമെന്ന് ഉറപ്പുവരുത്തുക. ശീലങ്ങളെ ചേർത്ത് വയ്ക്കുക. നല്ല ശീലങ്ങൾക്കുള്ള സൂചനകൾ ദൃശ്യമാക്കുക. 2, ശീലം ആകർഷകമാക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളൊരു പ്രവൃത്തിയെ നിങ്ങൾ ചെയ്യേണ്ട ഒന്നിനോട് ചേർത്ത് വയ്ക്കുക. ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യുക. 3, ശീലം എളുപ്പമാക്കുക. നിങ്ങളുടെയും നല്ല ശീലത്തിൻ്റെയും ഇടയിലുള്ള ദൂരം കുറയ്ക്കുക. പ്രവർത്തികൾ എളുപ്പമാക്കുന്ന രീതിയിൽ നിങ്ങളുടെ ചുറ്റുപാടിനെ ഒരുക്കുക. 2 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ ശീലത്തെ ചുരുക്കി കാണുക. 4, ശീലം തൃപ്തികരമാക്കുക. ഒരു മോശം ശീലം ഉപേക്ഷിക്കുമ്പോൾ അതിൻ്റെ ഗുണം കാണാൻ പഠിക്കുക. നിങ്ങളുടെ ശീലങ്ങൾ മുറിയാതെ നോക്കുക. അഥവാ ശീലം മുറിഞ്ഞാലും രണ്ടാമത് ആവർത്തിക്കാതെ ശ്രദ്ധിക്കുക. ഒരു ശീലം മറന്നാൽ ഓർക്കുമ്പോൾ തന്നെ തിരിച്ചു വരാൻ ശ്രമിക്കുക. അടുത്തതാണ് ഒരു മോശം ശീലം എങ്ങനെ ഒഴിവാക്കാം എന്നത്. ശീലം അദൃശ്യമാക്കുക. നിങ്ങളുടെ ജീവിത പരിസരത്തിൽ നിന്ന് ആ മോശം ശീലത്തിൻ്റെ സൂചനകൾ എടുത്തു മാറ്റുക. ശീലം അനാകർഷകമാക്കുക. നിങ്ങളുടെ മനസ്സിനെ മാറ്റി സ്ഥാപിക്കുക. മോശം ശീലങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഗുണങ്ങളെ പറ്റി ചിന്തിക്കുക. 3, ശീലം ബുദ്ധിമുട്ടുള്ളതാക്കുക. മോശം ശീലത്തിലേക്ക് എത്താനുള്ള കടമ്പകൾ വർദ്ധിപ്പിക്കുക. ഗുണമുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി നിങ്ങളുടെ ഭാവി തീരുമാനങ്ങളെ ചുരുക്കുക. 4, ശീലം അസംതൃപ്തി തരുന്നതാക്കുക. ശീലങ്ങളുടെ ഒരു ഉടമ്പടി ഉണ്ടാക്കുക. നിങ്ങളുടെ മോശം ശീലങ്ങൾ വേദനാകരവും പൊതുവിൽ വെളിപ്പെടുത്തുന്നതുമാക്കി മാറ്റുക. ഇനി നമുക്ക് കുറച്ച് പ്രധാന പോയിന്റ്സ് ഒന്ന് ഓടിച്ചു നോക്കാം. ദൈനംദിന ശീലങ്ങളുടെ ആകെത്തുകയാണ് വിജയം. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മാറ്റങ്ങളിലൂടെ ആരും വിജയികളായിട്ടില്ല. ശീലങ്ങൾ ഇരുതല മൂർച്ചയുള്ള വാളുകളാണ്. അവ നിങ്ങൾക്ക് വേണ്ടിയോ നിങ്ങൾക്കെതിരെയോ പ്രവർത്തിക്കാം. ഒരു പ്രധാന സന്ദർഭം എത്തുന്നത് വരെ ചെറിയ ശീലങ്ങൾ കൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. വൈകി വരുന്ന ഫലങ്ങൾ വളരെ മികച്ചവയായിരിക്കും. ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങളുടെ ശീലങ്ങൾ മാറ്റാനുള്ള ഏറ്റവും മികച്ച വഴി നിങ്ങൾ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നു എന്നതിലുപരി നിങ്ങൾ ആരായി മാറാൻ ആഗ്രഹിക്കുന്നു എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഏറ്റവും ചുരുങ്ങിയ ഊർജം കൊണ്ട് എങ്ങനെ പരിഹരിക്കാം എന്നതാണ് ശീലങ്ങളുടെ ലക്ഷ്യം. ഏതു ശീലവും 4 ഘട്ടങ്ങളുള്ള ഒരു ഫീഡ്ബാക്ക് ലൂപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. അതാണ് സൂചന, ആഗ്രഹം, പ്രതികരണം, പ്രതിഫലം. ഒരു ശീലത്തെ സ്വാഭാവികമാക്കുക, ആകർഷകമാക്കുക, എളുപ്പമാക്കുക, തൃപ്തികരമാക്കുക.
ആവശ്യത്തിന് പരിശീലനമുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് പ്രത്യേകിച്ച് ചിന്തിക്കാതെ തന്നെ ചില സൂചനകൾ അനുസരിച്ച് പ്രവർത്തിക്കും. ഒരവസരം എത്രത്തോളം ആകർഷകമാണോ അത്രത്തോളം അതൊരു ശീലമായി മാറാൻ എളുപ്പമാണ്. ഒരു പ്രതിഫലം എന്ന പ്രതീക്ഷയാണ് പ്രതിഫലത്തേക്കാൾ നമ്മെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കുന്നത്. നമുക്ക് അംഗീകാരവും അന്തസ്സും പ്രശംസയും കൂട്ടുന്ന ശീലങ്ങൾ നാം ആകർഷകമായി കരുതും. ആവർത്തനത്തിലൂടെ ഒരു പ്രവൃത്തി യാന്ത്രികമായി മാറുമ്പോഴാണ് അതിനൊരു ശീലം രൂപപ്പെട്ടു എന്ന് വിളിക്കാനാവുക. ഒരു ശീലം വേദനയോ അസംതൃപ്തിയോ തരുന്നുവെങ്കിൽ നാം അത് ചെയ്യാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശരിയായ ശീലം തിരഞ്ഞെടുത്താൽ പുരോഗതി എളുപ്പമാണ്. മോശം ശീലം തിരഞ്ഞെടുത്താൽ ജീവിതം ഒരു ദുരിതമായി മാറും. നമ്മുടെ നൈസർഗികമായ കഴിവുകളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ശീലങ്ങൾ എളുപ്പമാകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ചേരുന്ന ശീലം തിരഞ്ഞെടുക്കുക. വിജയത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു പരാജയമല്ല, മടുപ്പാണ്. ഈ വിഷയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇവിടെ അവതരിപ്പിച്ചുള്ളൂ. കൂടുതൽ വായനയ്ക്ക് അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകം നോക്കാം. ഇതുവരെ എന്നെ ക്ഷമയോടെ കേട്ട എല്ലാവർക്കും thanks.